എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു വാർത്ത കേട്ടു. ശരിക്കും പേടിപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. നിങ്ങൾ ആദ്യം ആ വാർത്തയൊന്ന് കേക്ക്, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം.
ലഹരി ഉപയോഗത്തിന്റെ മറ്റൊരു പ്രശ്നമാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കേസ്. ഈ പെൺകുട്ടിയുടെ സഹോദരൻ, അതായത് പിതാവിന്റെ സഹോദരനാണ് ഈ പീഡിപ്പിച്ചിരിക്കുന്നത്.
വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് ആ ദൃശ്യങ്ങൾ പകർത്തി, മൊബൈൽ ഫോണിൽ പകർത്തി പിതാവിന്റെ സഹോദരൻ പോസ്കോ കേസിൽ അറസ്റ്റിൽ. സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളം ഇത് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ നാട്ടിൽ എന്തൊക്കെ തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പൊ കാണുന്നത്? സോഷ്യൽ മീഡിയയും വാർത്താ മാധ്യമങ്ങളൊന്നും തുറക്കാൻ തന്നെ പറ്റുന്നില്ല. കാരണം അതുപോലത്തെ കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധമൊക്കെ നടന്ന് അതൊക്കെ മാറി എല്ലാം ഒന്ന് സമാധാന അന്തരീക്ഷത്തിൽ വരുമ്പോഴാണ് ദേ വീണ്ടും ഇതുപോലത്തെ ഓരോ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? 5 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാന്ന് ഓർക്കണം. പെൺകുട്ടി എന്ന് പോലും പറയാൻ പറ്റില്ല, പിഞ്ചു കുഞ്ഞ്. അത് ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് വളരെ കുറച്ച് നിമിഷങ്ങളെ ആയിട്ടുള്ള ആ സമയത്താണ് ഇത്രയും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം നേരിടേണ്ടി വരുന്നത്. ഇത് കാണുന്ന 100-ൽ 99% ആളുകളും ചിന്തിക്കുന്നത് ഇതിപ്പോ സർവ്വസാധാരണമാണ്, ഇതിനേക്കാളുമൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്, പിന്നെന്താണ് എന്നൊരു തരത്തിലേ കാണുള്ളൂ. കാരണം നമ്മുടെയൊക്കെ മനസ്സും മൈൻഡെല്ലാം മരവിച്ചു പോയി. കാര്യം നമ്മൾ അതുപോലത്തെ കാര്യങ്ങളാണ് ഇപ്പൊ നമ്മുടെ ഡെയിലി ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ഇവനെ സംബന്ധിച്ച് ഈ ഒരു വൃത്തികെട്ട പരിപാടി ചെയ്തവൻ കഞ്ചാവിന് അടിമയാണ്. അവന്റെ കയ്യിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. കഞ്ചാവൊക്കെ അടിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ എന്തും ചെയ്യാമെന്നുള്ളൊരു സാഹചര്യമായി മാറിയോ? അല്ല, അങ്ങനെയാണോ ഇപ്പോ നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? കഞ്ചാവ് കടിച്ച് അടിച്ച് സെറ്റായി കഴിഞ്ഞാൽ ഇതുപോലത്തെ ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ? അത്രയ്ക്കും നമ്മുടെ മനുഷ്യന്റെ മനസ്സ് മരവിപ്പിക്കുന്ന ഒരു സംഭവമാണോ കഞ്ചാവ്? വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവനൊക്കെ പേടിക്കണം. ഇവനൊന്നും നമ്മുടെ നിയമത്തെ ഒരു പേടിയില്ലാത്തത് കൊണ്ടാണ് ഇമാതിരി ചെറ്റത്തരം ചെയ്യുന്നത്. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ വേണ്ടത് അറബ് രാജ്യങ്ങളിലെ നിയമങ്ങൾ തന്നെയാണ്. ഇതുപോലത്തെ വൃത്തികെട്ട പരിപാടി ചെയ്യാനായിട്ട് ഒരുങ്ങുമ്പോഴേക്കും ഇവന്റെയൊക്കെ പിടുക്ക് വിറക്കണം. അതുപോലത്തെ നിയമം ഇവിടെ കൊണ്ടുവരണം. തല വെട്ടിക്കളഞ്ഞേക്കണം. അതല്ലെങ്കിൽ ഇവന്റെ വേണ്ടപ്പെട്ട ഭാഗം, ഇവൻ ഈ വൃത്തികേട് കാണിച്ചത് എവിടെയാണോ അവിടെയൊക്കെ വെട്ടിക്കളയണം എന്നേ ഞാൻ പറയുള്ളൂ. ഇനി ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്നവൻ പേടിക്കണം. പേടിച്ചിട്ട് അവൻ മാറി നിൽക്കണം. അതുപോലത്തെ നിയമം ഇവിടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലത്തെ ഒരു കാര്യങ്ങളും നമുക്കിവിടെ നടക്കുകയില്ല. പിന്നെ സംഭവം പോസ്കോ കേസാണ്. ഇനിയുള്ള ഏക പ്രതീക്ഷ എന്താന്ന് വെച്ചാൽ കേരള പോലീസിലാണ്. അവർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യും. ട്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല അടി കൊടുക്കും, നല്ല പോലെ പെരുമാറും. പോസ്കോ കേസാണേ. അപ്പോ അതുപോലെ തന്നെ ഇവനെ നേരെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സെല്ലിലായിരിക്കും ഇവനെ കൊണ്ടിടുന്നത്. എന്ന് വെച്ചാൽ നല്ല ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് തഴമ്പിച്ച് കിടക്കുന്ന ടീംസിന്റെ കൂടെ ആയിരിക്കും കൊണ്ടിടുന്നത്. അവർ നല്ല പോലെ പെരുമാറും. ഇല്ലേ നിങ്ങൾ കണ്ടോ, നല്ല രീതിയിൽ അവൻ അവിടെ കിടന്ന് നരകിച്ച് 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 ചാവണം. രക്ഷകർത്താക്കളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇതിപ്പോ. പണ്ടൊക്കെ പെൺകുട്ടികൾക്കായിരുന്നു കൂടുതലും ഇതുപോലത്തെ ദുരവസ്ഥകൾ നേരിട്ടത്. ഇന്നിപ്പോ അങ്ങനെയൊന്നുമല്ല, ആൺകുട്ടികളും നേരിടുന്നുണ്ട്. ദേ ഇപ്പൊ പിഞ്ച് കുഞ്ഞുങ്ങളിൽ വരെ എത്തിയിരിക്കുകയാണ്. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. പറഞ്ഞ് മനസ്സിലാക്കി വളർത്തണം. നമ്മളുടെ സൊസൈറ്റി അങ്ങനെയാണ് പോകുന്നത്. ശ്രദ്ധിക്കേണ്ടടുത്ത് ശ്രദ്ധിക്കണം, അതുപോലെ നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വളർത്തണം.
എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പക്ഷേ നമുക്കിപ്പോൾ ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇതിപ്പോ പിതാവിന്റെ സഹോദരനാണ് എന്ന് വെച്ചാൽ ആ കുഞ്ഞിന്റെ ചിറ്റപ്പൻ, കൊച്ചച്ഛൻ എന്നൊക്കെ പറയുന്ന സ്ഥാനത്ത് വരുന്നവനാണ് ഇതുപോലത്തെ ഒരു വൃത്തികെട്ട കാര്യം കാണിച്ചിരിക്കുന്നത്. സോ നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം, മക്കളെയൊക്കെ നല്ല പോലെ കെയർ ചെയ്യണം. അതല്ലെങ്കിൽ വളരെ വലിയ സങ്കടങ്ങളിലേക്കൊക്കെ നമ്മുടെ ജീവിതം പോകുന്നതായിരിക്കും. നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് ഇങ്ങനെ ഒരു സ്ഥിതിയിലേക്കാണെങ്കിൽ അധികം വൈകാണ്ട് തന്നെ ജനങ്ങൾ നിയമം കയ്യിലെടുക്കും. നിങ്ങളൊന്ന് ഓർത്തു നോക്ക്, ഇതുപോലത്തെ ചെറ്റത്തരം കാണിച്ചവനെ നമ്മളുടെ സമൂഹത്തിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അവൻ പിന്നീട് ഇതുപോലത്തെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. അവൻ എത്ര വലിയ ആളായാലും നല്ല രീതിയിൽ പെരുമാറും, അത് ഉറപ്പാണ്. ഇവിടുത്തെ നിയമങ്ങൾ കുറച്ചുകൂടി സ്ട്രോങ് ആയില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുത്തിരിക്കും. അങ്ങനത്തെ വാർത്തകൾ ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്. ഈ ഒരു വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയല്ല. ബന്ധു അല്ലെങ്കിൽ പിതാവിന്റെ സഹോദരൻ ആ ഒരു നിലയ്ക്കൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, ഇവന്റെ പേര് വെളിപ്പെടുത്തണം, ഇവന്റെ ഫോട്ടോ അടക്കം റിപ്പോർട്ട് ചെയ്യണം, ഇവൻ നാണം കെടണം. ഇവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇവനെ കണ്ട് കുട്ടികളെയും നമ്മുടെ സഹോദരി സഹോദരന്മാരെല്ലാവരും മാറി നിൽക്കണം. ഇവൻ അധപ്പതിച്ച് ഇവൻ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഇവനൊക്കെ കുറച്ച് അടങ്ങുള്ളൂ. ഇവനെന്ന് മാത്രമല്ല, ഇതുപോലത്തെ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ പോകുന്നവർ ഒന്ന് മാറണമെങ്കിൽ ഇത് ഈ തരത്തിൽ റിപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും നമ്മുടെ നാട് പൂർണ്ണമായും വിമുക്തി നേടുമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ നിയമങ്ങളൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആയി ഇനി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നവന്മാര് പേടിക്കുന്ന ഒരു തരത്തിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും അതെല്ലാവർക്കും നല്ലതായിരിക്കും.